കാസർഗോഡ് എണ്ണപ്പാറ സ്വദേശിനിയായ ദളിത് പെൺകുട്ടി നേരിട്ടത് ക്രൂരമായ പീഡനം. 17കാരി കൂട്ടബലാത്സംഗത്തിനിരയായെന്ന സംശയത്തിലാണ് അന്വേഷണ സംഘം. പെൺകുട്ടി മരിച്ചത് പ്രതികളുടെ ചവിട്ടേറ്റെന്ന നിഗമനത്തിലാണ് പോലീസ്.
അന്വേഷണ പരിധിയിൽ വന്നതോടെ ആരോപണ വിധേയനായ വ്യവസായി കേരളം വിട്ടെന്ന സൂചനയുണ്ട്. കേസിൽ പിടിയിലായ ബിജു പൗലോസിൽ നിന്ന് കൂടുതൽ വിവരങ്ങൾ ശേഖരിക്കാൻ ക്രൈംബ്രാഞ്ചിന്റെ നീക്കം. അരുൺ പാറയ്ക്കൽ ചേരുന്നുണ്ട് കാസർഗോഡ് നിന്ന് വിവരങ്ങളുമായി. അരുൺ, ഒരുപാട് കൂടുതൽ കൂടുതൽ കാര്യങ്ങൾ ഇങ്ങനെ വെളിപ്പെട്ട് വരികയാണ്. ആ പെൺകുട്ടി അതിക്രൂരമായി തന്നെയാണ് കൊല ചെയ്യപ്പെട്ടിട്ടുള്ളത് എന്നുള്ള വിവരങ്ങൾ വരുന്നു അല്ലേ?
ഇതാ ക്രിസ്റ്റീന, ഈ പ്രതി അതായത് ബിജു പൗലോസ് ക്രൈംബ്രാഞ്ചിന്റെ പിടിയിലായതിനു ശേഷമാണ് ഇപ്പോൾ കൂടുതൽ വിവരങ്ങൾ പുറത്തു വരുന്നത്. എണ്ണപ്പാറ സ്വദേശിനിയായ ദളിത് പെൺകുട്ടിയുടെ മരണം അത് കൊലപാതകമാണോ എന്നൊരു സംശയം ക്രൈംബ്രാഞ്ചിന് നിലവിലുണ്ട്. നിലവിൽ ബിജു പൗലോസ് നൽകിയ മൊഴി ആത്മഹത്യ ചെയ്ത നിലയിൽ കണ്ടെത്തിയ കുട്ടിയുടെ മൃതദേഹം പവിത്രൻ കയത്തിൽ ചവിട്ടിത്താഴ്ത്തി എന്നാണ്. പക്ഷേ അങ്ങനെയല്ല കാര്യങ്ങൾ എന്നാണ് ഇപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. 17കാരി ക്രൂരമായ പീഡനം നേരിട്ടു എന്നാണ് പറയുന്നത്. കുട്ടി കൂട്ടബലാത്സംഗത്തിനുൾപ്പെടെ ഇരയായി എന്ന് അന്വേഷണ സംഘം സംശയിക്കുന്നുണ്ട്. പെൺകുട്ടി മരിച്ചത് പ്രതികളുടെ ചവിട്ടേറ്റാണോ എന്നൊരു സംശയം കൂടി പ്രകടിപ്പിക്കുന്നുണ്ട്. അതിലൊക്കെ തന്നെ ഒരു വ്യക്തത ഇനിയും വരേണ്ടതുണ്ട്. ബിജു പൗലോസിനെ വീണ്ടും ചോദ്യം ചെയ്യാനുള്ള തയ്യാറെടുപ്പിലാണ് അന്വേഷണ സംഘമുള്ളത്. ഈ അന്വേഷണ പരിധിയിൽ വന്നതോടെ ആരോപണ വിധേയനായ വ്യവസായി കേരളം വിട്ടു എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഈ വ്യവസായിയാണ് ഈ കേസ് ഇത്രത്തോളം ലാഗ് ചെയ്യാനുള്ള അല്ലെങ്കിൽ കേസ് ഇത്രത്തോളം നീട്ടിക്കൊണ്ടുപോകാനുള്ള ഒരു കാരണമായി പറയുന്നത്. വ്യവസായിക്ക് ഇതിൽ പങ്കുണ്ടെന്ന് പറയുന്നുണ്ട്. പാണത്തൂർ സ്വദേശിയായ വ്യവസായിയാണ്. ഈ വ്യവസായിയും ബിജു പൗലോസും തമ്മിൽ അടുത്ത ബന്ധമാണ്. ആ വ്യവസായിയാണ് ഈ കേസിന് വേണ്ടി പണം മുടക്കിയിരുന്നതെന്ന കാര്യങ്ങളൊക്കെ തന്നെ പുറത്തു വരുന്നുണ്ട്. ഈ ഒരു അന്വേഷണ പരിധിയിൽ വന്നതോടുകൂടി ഈ ആരോപണ വിധേയനായ വ്യവസായി കേരളം വിട്ടു എന്നാണ് ഇപ്പോൾ പറയുന്നത്. ബംഗളൂരു കേന്ദ്രീകരിച്ചാണ് അദ്ദേഹം ഉള്ളത്, ഒളിവിലാണുള്ളതെന്ന വിവരങ്ങൾ പുറത്തു വരുന്നുണ്ട്. കേസിൽ കൂടുതൽ പ്രതികളുണ്ടെന്ന കാര്യങ്ങളൊക്കെ തന്നെ ഉറപ്പായിട്ടുണ്ട്. ഈ ബിജു പൗലോസിൽ നിന്ന് കൂടുതൽ വിവരങ്ങൾ ശേഖരിക്കാനുള്ള ഒരു നീക്കത്തിലാണ് ഇപ്പോൾ ക്രൈംബ്രാഞ്ച് ഉള്ളത്. സ്മിത ക്രിസ്റ്റീന.
ശരി, അരുൺ പാറയ്ക്കലാണ് കാസർഗോഡ് നിന്ന് വിശദാംശങ്ങൾ.
പക്ഷെ ഇപ്പോഴും ഈ കൊലപാതകമാണോ എന്നുള്ളതിൽ ഒരു ഔദ്യോഗിക സ്ഥിരീകരണം വന്നിട്ടില്ല എന്നാണ് ഇപ്പോൾ അരുൺ പാറയ്ക്കൽ പറഞ്ഞത്. അല്ല, അതിക്രൂരമായ ഈ കൂട്ട ബലാത്സംഗത്തിനൊക്കെ ഇരയായിട്ടുണ്ട് എന്നുള്ള സംശയങ്ങളിലേക്ക് സൂചനകളിലേക്കൊക്കെ വരുന്നു. അപ്പോൾ എന്തായാലും എത്ര വർഷങ്ങൾ കഴിഞ്ഞാലും സത്യം മറനീക്കി പുറത്തു വരും എന്നുള്ളതിന്റെ ലക്ഷണങ്ങളാണ് കാണുന്നത്. അതാണ് അതിന്റെ ഒരു രീതി. അപ്പോൾ ആർക്കെല്ലാം പങ്കുണ്ടെങ്കിലും അവർക്കെതിരെ കൃത്യമായ നടപടി ഉണ്ടാകും.